Hello, welcome to our YouTube channel. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചില്ലി ചപ്പാത്തി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ എന്താ ക്യാപ്സിക്കം, സബോള, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 5 ചപ്പാത്തിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എന്താ നമ്മൾ ചപ്പാത്തി ഇതുപോലെ നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതാണ് സവോളയും ക്യാപ്സിക്കം എല്ലാം നമ്മൾ നീളത്തിൽ തന്നെയായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എന്താ നമ്മൾ ചപ്പാത്തി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, എന്നാലും ഒന്നും കൂടി നീളത്തിലായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ നമ്മൾ നീളത്തിൽ നമ്മൾ എല്ലാ ചപ്പാത്തിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം സെറ്റായിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 മുട്ടയാണ്. ഞാനിവിടെ 5 ചപ്പാത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ 5 ചപ്പാത്തിക്ക് 3 മുട്ട അങ്ങനെയാണ് എടുക്കുന്നത്. മുട്ടയുടെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ദാ 5 ചപ്പാത്തിക്ക് ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുരുമുളകും ഉപ്പും ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ആ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചാൽ എണ്ണ തിളച്ച് വരുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ മുട്ട ഇതാക്കി വെച്ചില്ലേ, നമ്മൾ ആ മുട്ട ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കില്ല, നന്നായിട്ട് ചിക്കിയെടുക്കാം. ഒത്തിരി വലിയതായിട്ട് ഇടുന്നതിനും നല്ലത് നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് ചിക്കി ഇടുന്നതാണ്. ഞാൻ പിന്നെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് വലുതാണെങ്കിൽ വലുത്, ചെറുതാണെങ്കിൽ ചെറുത്. എനിക്ക് ചെറുതായിട്ട് കിടക്കണം, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനും. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയതായിട്ടാണ് ചിക്കി ചിക്കി എടുക്കുന്നത്. അത് നമ്മൾ തീ കുറച്ച് വെച്ചാൽ മതി. വലിയ ചിക്കിലാണെങ്കിൽ നമ്മൾ തീ കൂട്ടി വെക്കണം. ചെറിയത് വേണമെങ്കിൽ നമ്മൾ തീ കുറച്ച് വെക്കണം. എന്നിട്ട് ഇത് നല്ല കൈ വിടാതെ നമ്മൾ ഇളക്കി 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 കൊടുക്കണം. കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട് എല്ലാം. ഇതുപോലെ ഞാൻ ചെറിയ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വെക്കാം. ഇങ്ങനെ ഇളക്കുമ്പോഴൊക്കെ പകുതി പുറത്തോട്ടൊക്കെ പോകും, സ്വാഭാവികമാണല്ലോ അല്ലേ. ഇതാ എന്നിട്ട് നമ്മൾ ഇതെടുത്ത് മാറ്റി സെയിം ചട്ടിയിൽ തന്നെയാണ് ഇനി നമ്മൾ എണ്ണ ഒഴിക്കണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ നീളത്തിൽ അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം, സബോള, പച്ചമുളകില്ലേ, അത് ഇട്ട് കൊടുക്കുക. ഈ പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഓൾറെഡി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് കുറച്ചുകൂടി എരിവ് ഇഷ്ടമായതുകൊണ്ട് ഞാനൊരു 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ ഓൾറെഡി മുട്ടയ്ക്കകത്തോട്ട് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സബോളയ്ക്കും ക്യാപ്സിക്കത്തിനും വേണ്ടി ഉള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി.
അതുകൊണ്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് നല്ല വെന്ത് വരട്ടെ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ കൂട്ടിയിടണം, ഒരിക്കലും കുറച്ചിടരുത്. കാരണം നമ്മൾ ചൈനീസ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ നമ്മൾ തീ ഹൈ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് നമ്മളെല്ലാം തീ കൂട്ടി വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ചിക്കൻ മസാലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതായി. പിന്നെ നമ്മൾ ടൊമാറ്റോ സോസും പിന്നെ 3 സ്പൂൺ ടൊമാറ്റോ സോസും അര സ്പൂൺ ചില്ലി സോസുമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വറുത്ത് വെച്ച മുട്ടയുണ്ടല്ലോ, ആ ചിക്കി വെച്ച മുട്ടയില്ലേ, അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് തന്നെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് വെക്കാം. അതിന് നമ്മൾ ഇതിനകത്തോട്ട് നീളത്തിൽ അരിഞ്ഞ് വെച്ച ചപ്പാത്തിയില്ലേ, അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചില്ലി ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കണം, വളരെ എളുപ്പമാണ്. അപ്പോൾ ഓക്കെ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.